മദതുമാണ്. ഞാനിങ്ങനെ പരിശുദ്ധമായ മക്കയിലെ ആ കഅബയെ തവാഫ് ചെയ്യുകയാണ്. ഒരുപാട് തവാഫ് ചെയ്യാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ടെങ്കിലും വരുന്ന സമയത്ത് വിദാഇന്റെ തവാഫ് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോ ശക്തമായ തിരക്ക്. ഞാൻ അങ്ങനെ ഒരു തിരക്ക് മുമ്പ് മത്താഫിൽ കണ്ടിട്ടില്ല. നടക്കാൻ കഴിയണില്ല, മുന്നോട്ട് കാലുകൾ വെക്കുന്നത് വളരെ പ്രയാസപ്പെട്ടിട്ടാണ്. നല്ല തിരക്ക് അനുഭവപ്പെടുകയാണ്. കുറെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിക്കുന്നു, തിരക്കുന്നു. അങ്ങനെ ആ തവാഫ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായിരുന്നാലും തവാഫ് കഴിഞ്ഞിട്ട് ഒന്ന് മുൽത്തസമിൽ ചെല്ലണം. അവിടെ വെച്ച് കഅബയോടൊന്ന് വിട പറയണം, ഒന്ന് സലാം പറയണം, ഒന്ന് കഅബയെ പിടിച്ച് ചുംബിക്കണം. മുൽത്തസം വലിയ ദുആഇന് ഇജാബത്തുള്ള സ്ഥലമാണ്. പരിശുദ്ധമായ കഅബയുടെ വാതിലിന്റെയും ഹജറുൽ അസ്വദിന്റെയും ഇടയിലുള്ള സ്ഥലം. ഒരു കാരണവശാലും ഈ തിക്കിൻ തിരക്കിനിടയിൽ അങ്ങോട്ടെത്താൻ കഴിയുമെന്ന് തോന്നിയില്ല. പക്ഷേ മടവൂർ ശൈഖുന ഖുതുബുൽ ആലം CM വലിയുല്ലാഹിയുടെ പേരിൽ ഫാത്തിഹ ഓതിയിട്ട് അങ്ങോട്ട് ചെന്നപ്പോ ആ മുൽത്തസം നമുക്കിങ്ങോട്ട് വന്ന് നിന്ന് തരുന്നത് പോലെ മാഷാ അല്ലാ ഒരുപാട് സമയം മുൽത്തസമിലേക്ക് കയറി നിൽക്കുകയാണ്. അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. മദനീയം കുടുംബത്തിനാണ് പ്രധാനമായും ദുആ ചെയ്യാനുള്ളത്. മദനീയം കുടുംബത്തിന് വേണ്ടിയുള്ള ദുആ അത് എവിടെയും ഒഴിവാക്കൂല. കാരണം ഈ വിജയത്തിന്റെ ഒക്കെ പിന്നിൽ ഈ ലക്ഷക്കണക്കിന് വരുന്ന മദനീയം കുടുംബമാണ്. അള്ളാഹുവേ, അവർക്ക് നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ, അവരെ നീ ഏറ്റെടുക്കണേ അല്ലാ, അവരുടെ പ്രയാസങ്ങളെ നീ തീർത്തു കൊടുക്കണേ അല്ലാ. 313 അഹ്ലുബൈത്തിന്റെ വീട് നിർമ്മാണവും എന്ന ലക്ഷ്യവുമായിട്ടാണ് നമ്മൾ യാത്ര തിരിക്കുന്നത്. അൽഹംദുലില്ലാ, 40ഓളം വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. വൈകാതെ ഇൻഷാ അല്ലാ 313 എന്ന് പറയുന്ന ആ വലിയ അക്കത്തിലേക്ക് നമുക്ക് എത്തിച്ചേരണം. അള്ളാഹുവേ, നീ ഞങ്ങളെ സഹായിക്കണേ അല്ലാ. മർക്കസുൽ ബുഷ്റ എന്ന് പറയുന്ന സ്ഥാപനത്തെ നമുക്ക് സഹായിക്കണം.